ഹായ്, എല്ലാവർക്കും സുഖമാണ്? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനൊരു ചെറിയ ഒരു പൈനാപ്പിൾ കിട്ടി. അപ്പം ഞാൻ വിചാരിച്ചു ഒരു പൈനാപ്പിൾ പുളിശ്ശേരി ഉണ്ടാക്കാം. അപ്പം ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത്, ഇവിടെ നല്ല തുടച്ച സ്ഥലമാണ്, അതുകൊണ്ട് തുടയ്ക്കാത്ത ഇരിക്കുന്നതല്ല. അപ്പം നമുക്കൊന്ന് പച്ചടി വെക്കാം. പച്ചടി വെക്കാൻ നമ്മൾ കഷ്ണങ്ങളെല്ലാം അരിഞ്ഞ് ചെറുതായിട്ട് ഒന്ന് വെന്ത് കഴിയുമ്പോൾ നമുക്ക്, ഞാൻ തേങ്ങയൊന്നും അരയ്ക്കുന്നില്ല, ജസ്റ്റ് തൈരുണ്ട്, അതുകൊണ്ട് ഒരു പുളിശ്ശേരി. അപ്പം നമുക്ക് പുളിശ്ശേരിയാക്കാം. വലിയ മധുരമില്ല ഇതിന്, എന്താണെന്ന് അറിഞ്ഞൂടാ, കടയിൽ നിന്ന് മേടിച്ചതാണ്. അപ്പം അത് നമുക്കിങ്ങനെ കട്ട് ചെയ്ത് പൈനാപ്പിൾ, ഇത്രയും പൈനാപ്പിൾ, കുറേ നാളായി പൈനാപ്പിൾ കൊണ്ട് പുളിശ്ശേരി ഉണ്ടാക്കണം, പുളിശ്ശേരി ഉണ്ടാക്കണം, ഓണത്തിന് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ അത് സാധാരണ നമ്മൾ അല്ലാതെ പുളിശ്ശേരി ഉണ്ടാക്കും. അപ്പോൾ ഈ ഇത്രയും പൈനാപ്പിൾ അരിഞ്ഞ് നമുക്കൊരു കല്ലിയട്ടിലോട്ട് വെക്കാം. അപ്പോൾ അതിന് ഒരു പച്ചമുളക് ഇടാം. ഒരെണ്ണം ഇടാം പച്ചമുളക്. നമുക്ക് ഇച്ചിരി മുളക് പൊടി ചേർക്കാം. അതും ചേർത്ത് നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ചേർക്കാം, കുറച്ച് മുളക് പൊടിയും ചേർക്കാം, ഇച്ചിരി മുളക് പൊടിയും ചേർക്കാം. അപ്പം നമുക്കിനി ഇത് വെള്ളത്തിൽ വേവിക്കാം. അപ്പം ഞാൻ ഇതിനകത്തിട്ട് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് വെന്ത് കിട്ടട്ടെ. ഇത് വെന്ത് കിട്ടിയാൽ നമുക്ക് എളുപ്പം വെന്ത് കിട്ടട്ടെ. കുറച്ച് നമുക്ക് കരിയേപ്പില ഇടാം. വെന്തില്ല, ചൂടാവണം വേഗം. ഇച്ചിരി ഉപ്പിട്ടേക്കാം. ഇട്ടേക്കാം. പൈനാപ്പിൾ ഞാൻ പുളിശ്ശേരി അധികം ഉണ്ടാക്കിയിട്ടില്ല, എന്നാലും ഞാൻ ഉണ്ടാക്കി നോക്കട്ടെ. വലിയ ഞാൻ തേങ്ങയൊന്നും അരയ്ക്കാതെ തൈര് കടഞ്ഞിട്ട് ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് വെന്ത് കിട്ടട്ടെ. നമുക്കിനി തൈര് ഇടാം, തൈരിടാമേ. നമുക്കിതിനെ നല്ലപോലെ കുറച്ചുകൂടെ തൈരുണ്ട്. അപ്പം നമ്മൾ തൈര് ചേർത്ത് ഇനി അതൊന്ന് തിളച്ച് വരട്ടെ. നമുക്ക് തിളച്ച് വരുമ്പോൾ പിന്നെ നല്ല പോലെ പിന്നെ ഇച്ചിരി ഉലുവായും ഉലുവാപ്പൊടിയും കായപ്പൊടിയും ഇത്തിരി മുളകും കടുകും എല്ലാം കൂടെ വറുത്തിടാം. ഉപ്പുമൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി ഞാൻ കടുക് വറുക്കാനുള്ള സാധനം വെക്കട്ടെ. അത് നമുക്ക് കടുക് വറുക്കാം. ഇച്ചിരി എണ്ണ ഒഴിക്കാം കടുക് വറുക്കാനേ. കടുക് വറുക്കാൻ ഇച്ചിരി എണ്ണ ഒഴിക്കാം. അത് ചൂടാകുമ്പോഴത്തേന് നമുക്ക് 2 ഉലുവ ഇടാം, 2 ഉലുവ ഇടാം. പിന്നെ നമുക്ക് ഇച്ചിരി കടുകിടാം. പിന്നെ നമുക്ക് 2-3 ഉണക്കമുളകിടാം. പിന്നെ ഇതൊന്ന് ഒന്നായി വരുമ്പോഴത്തേനും നമുക്ക് അല്പം കുറച്ചുകൂടെ ഉലുവ പൊടിയിടാമേ. ഉലുവ പൊടിയിടാം. കുറച്ച് നമുക്ക് കുരുമുളക് പൊടിയിടാം. കുറച്ച് നമുക്ക് കായപ്പൊടി ഇടാം. പിന്നെ കുറച്ച് നമുക്ക് ഇച്ചിരി ഒന്ന് ഇതാകാൻ ശകലം മുളക് പൊടിയും കൂടെ ചേർക്കാം. ഇത് കരിവേപ്പില. നമുക്ക് കുറച്ച് മുളക് പൊടിയും കൂടെ ചേർക്കാം. അപ്പം നമ്മുടെ എല്ലാ ഇതും കിട്ടിയല്ലോ. ഇതൊന്ന് നല്ലോണം മൂത്ത് കഴിയുമ്പോൾ നമുക്ക് കടുക് പൊട്ടിയ. അപ്പം നമുക്കിനി ഇതിനകത്തോട്ട് താളിക്കാം. ഒന്ന് അടച്ച് വെക്കാം. അപ്പം ഇനി നോക്കിയാൽ നമ്മുടെ ഇനി നമുക്കൊന്ന് ഇളക്കാം. കണ്ട, കായപ്പൊടി എല്ലാത്തിൻ്റെ നല്ല വാസനയുണ്ട്. ഉലുവാപ്പൊടിയുടെയും ഇച്ചിരി നന്നായിട്ട് ഇതായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വേണ്ട, നല്ലൊരു പുളിശ്ശേരി, കടച്ചക്ക പുളിശ്ശേരി. Okay, bye.